ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
എന്തറിയാം, അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട്.
എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും അമ്മയായ മല്ലിക സുകുമാരൻ സത്യഭാമയെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞതിൽ പ്രതിഷേധിച്ച് വെളുത്ത സുന്ദരിയും ഡാൻസറുമായ സത്യഭാമ ടീച്ചർ രംഗത്തേക്ക്.
ഞാൻ അല്ല, അങ്ങനെ അവര് കലാമണ്ഡലം ഈ സത്യഭാമേനെ അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ. അവര് പറഞ്ഞത് എന്താ അറിയാ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്, ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
മല്ലികയ്ക്ക് കലാമണ്ഡലത്തിന്റെ മുന്നിൽ കൂടി ബസ്സിൽ പോകാനുള്ള യോഗ്യത പോലുമില്ല. സത്യഭാമയുടെ വാക്കുകളിങ്ങനെ.
കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട് മല്ലികയ്ക്ക്.
മരത്തിന് ചുറ്റും ഓടി നടന്നുള്ള സിനിമാ പരിചയമേ മല്ലിക സുകുമാരനുള്ളൂ. അങ്ങനെയുള്ള മല്ലികയെ ഞാൻ സിനിമാ നടിയായി കണ്ടിട്ടില്ല. പിന്നെ എന്ത് യോഗ്യതയാണ് മല്ലികയ്ക്കുള്ളത്?
മല്ലിക ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല. അപ്പോഴോ
അവരുടെ മക്കളൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നും അവർക്കതിന് യോഗ്യതയില്ലെന്നും കൂട്ടിച്ചേർത്തു. ഞാൻ ഡാൻസ് കളിക്കുന്നത് പോലെയും പാടുന്നത് പോലെയും മല്ലിക സുകുമാരൻ ഒന്ന് കാണിക്കട്ടെ. അതിനുപോലും കഴിയാത്ത മല്ലിക സുകുമാരൻ എന്തിന്റെ പേരിലാണ് എന്നെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാൻ കാരണം? അതിനുള്ള എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്?
അവരെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്, ശരി, സമ്മതിച്ചു. എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം? മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ, ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ? മല്ലിക കുറെ മരത്തിന്റെ ചുറ്റും ഓടി കുറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
മല്ലിക തന്നെ പോലെ ഇനി നല്ലൊരു നടിയും നർത്തകിയും പാട്ടുകാരിയായും പ്രശസ്ത ആകണമെന്നും അതിന് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ താൻ തയ്യാറായിരിക്കണമെന്നും സത്യഭാമ ടീച്ചർ മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനൊക്കെ പുറമെ മല്ലികാമ്മയ്ക്ക് സന്തോഷിക്കാം. ഇതൊക്കെ പഠിച്ചാലും പുറത്തുപോയി കളിക്കുകയും പാടുകയും ചെയ്യാം. കാരണം മല്ലികാമ്മ വെളുത്തതാണ്. എന്നാൽ കറുത്തതായിരുന്നെങ്കിൽ ഇതെല്ലാം പഠിച്ച് വീട്ടിൽ ഇരിക്കാമായിരുന്നു.